ഏയ് what is up guys? അപ്പോൾ നമ്മൾ ഇതാക്കണ ഒരു കിട്ടിക്കാച്ചി ഗെയിം പ്ലേ ആയിട്ട് വീണ്ടും എത്തിയിരിക്കുന്നു. ഇപ്രാവശ്യം നമ്മൾ കളിക്കാൻ പോകുന്നത് നമ്മളുടെ സ്വന്തം HIT MAN, നമ്മളുടെ മൊട്ടത്തലയൻ, മൊട്ടത്തലയൻ്റെ ഗെയിം പ്ലേ ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത് ഗൈസ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, സിനിമയിലൊക്കെ ഭയങ്കര പോപ്പുലർ ആയിട്ടാണ് ഓരോരോ മിഷൻ തരും. ഇപ്പം ഞാനിപ്പോൾ ഒരാളെ കില്ല് ചെയ്യാൻ പോകാം, ജസ്റ്റ് കാണിച്ചു തരട്ടാ. സോ ഇപ്പം ഞാനൊരാളെ കില്ല് ചെയ്യാൻ പോവാണ്. ഭയങ്കര തന്ത്രപരമായിട്ട് ഇവൻ വിഷം കൊടുത്തിട്ട്, നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടോ ഹിറ്റ്മാൻ്റെ കില്ലിങ് സ്കിൽസൊക്കെ, അങ്ങനെ നമ്മൾ കില്ല് ചെയ്യണം. അപ്പം ഇപ്പം ഇതാക്കണ ഞാൻ ജസ്റ്റ് കളിക്കാൻ പോകും. Ready one two three starting കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാണ്. സോ നമ്മുടെ മച്ചാൻ ഇതാക്കണ ഒരു വലിയൊരു ലക്ഷറി ഹോട്ടലിൻ്റെ ഏറ്റവും ടോപ്പ് ബാൽക്കണിയിലാണ് ഇപ്പോൾ നമ്മളെ മച്ചാൻ നിൽക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നിൽക്കുന്ന ഞാൻ ഒരാളെ കൊല്ലണം. മുകളിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം എലിമിനേറ്റ് സെബാസ്റ്റ്യൻ സാറ്റോ. സെബാസ്റ്റ്യനാണ് നമ്മളിന്ന് കില്ല് ചെയ്യാൻ പോകുന്നത്. So let's go Sebastian, you will die soon. So നമ്മളെ മൊട്ടത്തല നടക്കുന്നുണ്ട്. ഭയങ്കര ലക്ഷറി പ്ലേസ് ആട്ടോ. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം, കാരണം പണി തെറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ബോഡി പോലും കിട്ടൂല. അത്രക്കും സീക്രട്ടായിട്ട് നമ്മൾ ചെയ്യണം.
Well, I have to go.
So കാണുമ്പോൾ ഡീസൻ്റ് ആയിരിക്കണം.
I'll call you when I get back to New York.
Okay, നമുക്ക് ആദ്യം ഇതാക്കണ ഈ ബാത്റൂമിലേക്ക് പോവാം. നമ്മൾ ആ ഐഡിയ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. സോ എന്നിട്ട് നമുക്കിവിടെ ചെയ്യാനുള്ളത് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഓണാക്കുക. ഒന്നെങ്കിൽ നമുക്ക് പൈപ്പ് ഓണാക്കിയിടണം, അല്ലെങ്കിൽ നമുക്ക് ഓക്കെ ബാത്റൂം ഓണാക്കിയിട്ട് ഓണാക്കാം. ഇത് ഓണാക്കിയിടുമ്പോൾ മൊത്തം നിറഞ്ഞ് ഒഴുകുന്ന സൗണ്ട് വരുമ്പോൾ നമ്മളെ മറ്റേ മച്ചാൻ പുറത്തുനിന്ന് വരും. നോക്കി വേണ്ടി നമുക്ക് ഒളിച്ച് നിൽക്കാം, ജസ്റ്റ് ഹൈഡ് ചെയ്ത് നിൽക്കാം. സോ അതിൻ്റെ സെക്യൂരിറ്റി വരും. കുറേ നേരം സൗണ്ട് ഉണ്ടാക്കിയ സെക്യൂരിറ്റി വരും. അപ്പോൾ ഇവനെ കൊല്ലണം. യെസ്, ഇനി നമുക്ക് ഇവൻ്റെ ഡ്രസ്സ് എടുത്തിടാം. കണ്ട, സിമ്പിളാ പരിപാടി. എന്നിട്ട് നമുക്കത് ക്ലോസ് ചെയ്യാം. യെസ്, ബാത്റൂമൊക്കെ ഭയങ്കര യൂറോപ്യൻ ആട്ടോ സെറ്റപ്പാണ്. നമുക്ക് ഇവനെ പിടിച്ചിട്ട് ഒരു മൂലയെ കൊണ്ട് വെക്കാം, അലമേര കയറ്റി വെക്കാം. കാരണം എന്താ വെച്ചാൽ അടുത്ത ആളി നമുക്കില്ല ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ പൈപ്പ് തുറന്നിടാം. അങ്ങനെ അങ്ങനെ ഓരോരോ സാധനങ്ങൾ സെറ്റ് ചെയ്യണം. അപ്പം ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് അടുത്ത ആൾ വരും. അപ്പം അടുത്ത ആളെ കൊല്ലാം. സംജാ വെള്ളം മൊത്തം വരുന്നുണ്ട്, നമ്മൾ ഹൈഡ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അടുത്ത ആൾ വന്ന് വന്ന് ബബായ് കുട്ടാ, നമുക്ക് എങ്ങനെ കില്ല് ചെയ്യണം ഇവനെന്നിങ്ങനെ ആലോചിക്കുകയാണ്.
On what the hell did you just do? Creep.
തോക്കെടുത്താൽ പണിയാവും. സോ നമുക്ക് ഓ വാതിൽ തുറന്നല്ലോ, ആരോ ഡോറ് തുറന്നല്ലോ.
Mister?
ഓ my God, ആദ്യം അവനെ കൊല്ല.
Serious. You're cool.
പടാ പടാ.
I.
Okay, ഇനി ഇവനെ കൊല്ല.
Are you?
Yes, ഒറ്റ ഇടിക്കേ ഉള്ളൂ കേട്ടോ. പൈപ്പ് ഓഫാക്കാം. യെസ്, ഇത് സിമ്പിളായിട്ടുള്ള കില്ലിങ് മെത്തേഡുകളാട്ടാ. ഓക്കെ, ഇനി നമുക്കത് ഈ മച്ചാനെ പിടിക്കുക. ഇവനെ പിടിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുവരാം ഗൈസ്. കാരണം ഇവനെ പുറത്ത് കണ്ടാൽ നമ്മളെ സ്കില്ലിങ് കില്ലിങ് എത്ത പണിയാവും. ഓക്കെ, ഇവനെ പിടിച്ചും കൊണ്ട് ഒരു മൂലക്ക് കൊണ്ടുവരാം. രണ്ടാമത്തെ ആള് നമ്മൾ അൽമാരയിൽ വെച്ച് ഓ, ഇനി ഈ കുട്ടനുണ്ട്. ഈ കുട്ടൻ നമുക്ക് അലമാര കൊള്ളൂല കേട്ടോ. സോ അത് അവിടെ നിന്നോട്ടെ. ഓക്കെ, നമ്മൾ വേറെ നിവർത്തില്ല. എൻ്റെ അളിയാ, നമ്മൾ ഡോറൊക്കെ ക്ലോസ്, നമ്മൾ മാന്യനാ. മിററൊക്കെ നോക്കിയാൽ ഭയങ്കര റിഫ്ലക്ഷൻ കാരണം സെറ്റല്ലേ. അങ്ങ് അന്നത്തെ കാലത്ത് ഇത് അടിപൊളി ഗെയിമായിരുന്നു തോന്നുന്നു. ഓക്കെ, ഇനി നമ്മൾ എലിമിനേറ്റ് സെബാസ്റ്റ്യൻ നമ്മളെ ടാസ്ക്. സോ ആദ്യം നമ്മളെ സെക്യൂരിറ്റിനെ ആൾക്കാരൊക്കെ കൊന്നിട്ട് നമ്മൾ ആ സെക്യൂ സെക്യൂരിറ്റിൻ്റെ സെക്യൂരിറ്റി അല്ല, ആ ബാർ അറ്റൻഡറിൻ്റെ ഡ്രസ്സ് നമ്മളിട്ട്. സോ ഇനി നമ്മൾ ആർക്കും സംശയം തോന്നില്ല, നമുക്ക് ബാറിൻ്റെ ഉള്ളിലേക്കൊക്കെ പോവാം. അപ്പം എൻ്റെ പ്ലാൻ അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എലിവിഷം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷം ഒപ്പിക്കണം. ആദ്യം ഇവനെ കൊല്ല. ഓക്കെ, ഇനി നമുക്ക് ഇവനെ പിടിച്ച് ഒരു സ്ഥലത്തേക്ക് മാറ്റി കടത്താം. എല്ലാവരും ഞാൻ അലമാര കയറ്റി വെക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഇവിടെ ഒരു വിഷമുണ്ട് എന്നാണ് ഇതിൽ എഴുതി കാണിച്ചത്. കണ്ടില്ലേ, കിച്ചൺ നൈഫ് വേണ്ട. സോ നമുക്ക് എവിടെയോ ഒരു വിഷമുണ്ട് ഗൈസ്. ഓ, നമ്മൾ പവർ ഓഫാക്കി. യെസ് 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 യെസ്, കൂറ കൂറൻ്റെ വിഷമാന്ന് തോന്നുന്നു കേട്ടോ, എലിന്നായിപ്പോയി, സോറി. നമ്മൾ പവറൊക്കെ ഓഫാക്കി. ഇനി നമ്മൾ ആ വിഷം എടുത്തിട്ട് വരികയാണ്. നേരെ സെബാസ്റ്റ്യോൻ്റെ അടുത്തേക്ക് പോവുക, സെബാസ്റ്റ്യൻ്റെ അടുത്തേക്ക് നേരെ അവിടെ പോവുക, വിഷം കലക്കി കൊടുക്കുക, അത്രയുള്ളൂ പരിപാടി. സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്.
You want to get past me, I have to frisk you first.
Okay, ആയിക്കോട്ടെ, ചെക്ക് ചെയ്തോ, Check ചെയ്തോളി, ഒരു കുഴപ്പമില്ല.
That's not open for discussion.
നമ്മൾ ക്ലീനാ,
You like that spy stuff, pal? Sure you do.
നമ്മൾ പക്കാ ക്ലീനാ വെച്ചാൽ ഒന്നും പേടിക്കാനില്ല, hundred percent professional.
Everybody loves that stuff. Thank you for your cooperation. Please continue.
Okay, so we are done with that. ഇതാണ് നമ്മളെ സെബാസ്റ്റ്യൻ ഈ ലെഫ്റ്റിൽ നിൽക്കുന്നത്. സോ നമ്മളെ സെബാസ്റ്റ്യനെ ഇനി നമ്മൾ അവൻ കുടിക്കുന്ന ഡ്രിങ്ക് ഉണ്ടല്ലോ, എൻ്റെ പ്ലാൻ അനുസരിച്ച് നമ്മൾ ഈ ഡ്രിങ്കിലാട്ടിടുക.
It's just a drink. Really think you are on a crazy.
Okay, നമ്മൾ ഡ്രിങ്ക് എടുത്ത് അതിലേക്ക്, ഓ സാറിട്ട് ഇട്ട് ഐസിൽ എസ്കേപ്പാ. നമുക്കവിടെ ഈ പെണ്ണെന്താ ഇതിൻ്റെ മുകളിൽ കയറി കുത്തിരിക്കുന്നേ?
You should be out there celebrating life.
ഒരു മിനിറ്റ്, ഈ പെണ്ണ് മുകളിൽ കയറി കുത്തിരിക്കുന്നേ എന്ത് തേങ്ങയാണാവോ?
Oh, now that reminds me, I'm
അവൻ ഡ്രിങ്ക് കുടിക്കാൻ പോകുന്നുണ്ട് ഗൈസ്, അവൻ ഡ്രിങ്ക് കുടിക്കാൻ പോകുന്നുണ്ട്. മിക്കവാറും ഇവൻ മരിക്കില്ല, അവൻ ബാത്റൂമിലേക്ക് വരിക.
excited his review of the Senses exhibition was brutal.
ബാത്റൂമിൽ നമ്മൾ ഇവനെ തട്ടും, മനസ്സിലായില്ലേ? കാരണം ഈ റെസ്റ്റോറൻറ്റിൽ വേറെ വിഷങ്ങളൊന്നുമില്ല.
But I'd rather be here supporting you.
കുടിച്ചു കഴിഞ്ഞാൽ അവനക്ക് മിക്കവാറും ബാത്റൂമിൽ പോകാനുണ്ടാവും.
Thank you, but it's really not necessary. I have. As long as you know I'm here for you.
ആ ഓ അയ്യോ Oh oh അതാ പോണം, അതാ പോണം.
As I said, it's only if something goes wrong or.
Sure you're okay?
So അവൻ ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. വാഷ്റൂമിൽ കാണാം, ബാത്റൂമിൽ കാണാൻ അറിയില്ല.
Oh, don't be silly. I'm here for you.
പെണ്ണെന്താ ആവിയാണോ?
But I also do want to talk a little
Oh yeah, you need to see a doctor.
so അവൻ ഡോക്ടറെ കാണുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആരോ.
shop. I have an idea for the next exhibition.
നമുക്ക് പതിയെ അവൻ്റെ ബാക്ക് പോകാം. നമ്മൾ ഡിസ്റ്റൻസ് വിട്ട് കീപ്പ് ഫോളോ ചെയ്യണം, ഡിസ്റ്റൻസ് വെച്ച് ഫോളോ ചെയ്യണം, എന്നാൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. ഇത് ചെറിയ മിഷനാട്ടത്, ഏറ്റവും ബിഗിനിങ് ആണിത്, ബിഗിനിങ് ഉള്ള മിഷനാണ്. ഇനി ബാക്കി വരാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ, നൈസിൽ മൂവ് ചെയ്യുക.
അവൻ ബാത്റൂമിൽ കയറി ഗൈസ്. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. അവൻ മറ്റേ നമ്മളെ ആൾക്കാരെ കൊണ്ടിട്ടില്ലേ ബാത്റൂമിലാണ്. അവനെ മിക്കവാറും നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ആ വാഷ് ബേസിൽ വെച്ച് കില്ലുന്ന കില്ല് ചെയ്യുന്നൊരു പ്ലാൻ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അതായത് ക്ലോസറ്റിൽ അവൻ്റെ തല മുക്കിയിട്ട് നമ്മൾ കില്ല് ചെയ്യും. അത് നമുക്ക് നേരത്തെ തന്നെ ഇതിൽ പ്ലാൻ ചെയ്യാൻ കഴിയും. പ്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. Okay, let's go baby. മുക്കിക്കൊല്ലേ മുക്കിക്കൊല്ലേ. ഏ ഓ മാൻ സീൻ. ഓ മാൻ, ഇത് ഇത് വേറൊരു ഗെയിം ചെയ്തില്ല. കില്ല് ചെയ്ത് പരിപാടി ചെയ്ത്. ഇനി ഇനി നമ്മളെ ലക്ഷ്യം എന്താ വെച്ചാൽ നമ്മളെ ടാർഗറ്റ് എലിമിനേറ്റ് ആയി. നിങ്ങൾക്ക് മുകളിൽ കാണാൻ ടിക്ക് വന്ന് ഇനി നമുക്ക് ഇതിനുള്ള എസ്കേപ്പ് ആണ്. എസ്കേപ്പ് പ്ലാൻ ആണ് plan B. Plan B is escape plan. So നമുക്ക് നേരെ ലോണ്ടറിയിലേക്ക് പോകണോ? ലോണ്ടറി അൺലോക്ക് ആവുന്നുണ്ടോ നോക്കാം. ഓക്കെ, കാർഡ് വെച്ച് അൺലോക്ക് ചെയ്ത് ഇനി ഇവിടെ നമുക്ക് വേറെ ചേഞ്ച് ചെയ്യണം, നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഇവനാദ്യം ശരിയാക്കാം. പടാ ചുമ്മാ നമുക്കിപ്പോൾ ഇവനെ പെട്ടിൻ്റെ എടുത്തിടാം, പെട്ടിൻ്റെ ഉള്ളിൽ എടുത്തിടാം. ഓപ്പൺ the പെട്ടി. യെസ്, ഓ യാ, നമുക്ക് വേണേൽ പെട്ടിൻ്റെ ഉള്ളിൽ കയറട്ടെ, ഞാൻ കാണിച്ചു തരാം. കയറിയിട്ട് നമുക്ക് വേണേൽ ഒളിച്ചൊക്കെ ഇരിക്കുക. എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കണ്ടില്ലേ, അതുപോലല്ലേ ആരെ വരുന്നുണ്ടോ നോക്കി നോക്കി നമുക്ക് അവരും കില്ല്. അങ്ങനെ എല്ലാ കില്ലിങ് ടൈംസ് ഉണ്ട് കേട്ടോ ഇതിൽ. സോ ഇപ്പം നമുക്ക് ഡ്രസ്സ് അവിടെ വേറെ ക്ലോത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാക്കണ ലോണ്ടറി എൻ്റെ പ്ലേസ് ആണല്ലോ, അപ്പോൾ കുറേ ആൾക്കാരുടെ ഡ്രസ്സ് ഉണ്ടാവും. സോ ഞാനത് എടുത്തിട്ട് ഒരു പോലീസ്മാൻ്റെ ഡ്രസ്സായിട്ട്, ഈ പോലീസ്മാൻ നമ്മൾ അപ്പുറത്ത് കണ്ടിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തതിൻ്റെ ചെക്ക് ചെയ്തില്ലായിരുന്നു നമ്മൾ വിഷം കൊണ്ട് പോകുമ്പോൾ അതേമാതിരത്തെ ഡ്രസ്സായിട്ടത്. ഇനി നമുക്ക് ഫുൾ, ഇനി നമുക്ക് എവിടെ വേണമെങ്കിലും പരിപാടി, ഇനി നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, കാരണം നമ്മളെ കയ്യിലുള്ള ഡ്രസ്സ് അതാണ്. സോ ആരെ നിലവിളിയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു അവ അയാൾ ചത്ത് കിടക്കുന്ന കണ്ട ചത്ത് കിടക്കണ്ട, ആരും കാണാതെ ഇവിടുന്ന് എസ്കേപ്പ് ആവണം.
Any news on the new guard assigned a codename Pinky? I got word that he entered the building, but he hasn't reported for duty yet.
നമുക്ക് ഇവിടുത്തെ C C camera അതാക്കണ, അയാൾ ചത്ത് കിടക്കുന്നത് നമ്മൾ കില്ല് ചെയ്താന്ന് തോന്നുന്നു.
Probably still down at the depot agitating his uniform.
അവർ ഓൾറെഡി അന്വേഷിക്കാൻ തുടങ്ങിട്ടാ.
I'm just
എന്തോന്ന് എടുത്ത്, എന്താ ഞാൻ എടുത്തേ, ഈ നിൽക്കിയ എന്തോന്ന് എടുത്ത്, F I A നിൽക്കിയ എന്തോന്ന് എടുത്ത് കേസ്, എന്താ എടുത്തെന്ന് ഓർമ്മയില്ല.
I heard rumors that he's part of that Dawood ringleader. You know, the Bollywood producer who died.
Okay, നമുക്ക് ലിഫ്റ്റ് കയറി പോവാം. ലിഫ്റ്റ് കയറി താഴോട്ട്, അതാ റൈറ്റ് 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 റൈറ്റിൽ ലിഫ്റ്റ് ഉണ്ട്. സോ ഇവനെ Kill ചെയ്യുക.
Looking good, man.
ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല.
Looking good.
ഇവൻ പോയി പറഞ്ഞു കൊടുക്കും. ഇവൻ ഒച്ച വെച്ച സീനാ, ഇവൻ ഒച്ച വെച്ച സീനാ. ആദ്യം ഇവനെ കില്ല് ചെയ്യുക. പോടാ, പോയി വീട്ടിൽ പോയി കളിക്കടാ. ഓ ഓ that was excellent punch. ഇനി നമുക്ക് എക്സിറ്റ് ചെയ്യാം. യെസ്, യാ, ഭയങ്കര എന്താ പറയുക ഗൈസ്, ഇതില്ലേ ഭയങ്കര സിമ്പിളായിട്ട് കില്ല് ചെയ്യുന്ന ഒരു സാ ഇത് ഫസ്റ്റ് ഇൻട്രോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. സോ ഇതുപോലാണ് ഹിറ്റ് ഗെയിം ഗെയിമുകൾ മൊത്തം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു തീം ഇഷ്ടപ്പെട്ട ജസ്റ്റ് വീഡിയോ എന്താ ലൈക്ക് ചെയ്യുക. നമ്മൾ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ഓരോരുത്തർ നമ്മൾ കില്ല് ചെയ്യും ഗൈസ്. ഇതുപോലെ ആണ്.
തുടക്കം എങ്ങനെയാണ് വരിക HIT MAN വണ്ണിൻ്റെ. സോ ഇതിനി വേറെ ലെവലിലൊക്കെ ഇങ്ങനെ ടാർഗറ്റ് ടാർഗറ്റ് കില്ല് ചെയ്യേണ്ടത് നമുക്ക് ഓരോ ഐഡിയകൾ നമ്മൾ പ്ലാൻ ചെയ്യണം. ഇപ്പം ഇവനെ ക്ലോസറ്റ് വെച്ച് നമുക്ക് കില്ല് ചെയ്ത്, അതുപോലെ തന്നെ വേറൊരുത്തൻ്റെ കാർ ഇടിച്ച് കില്ല് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന സമയത്ത് അവൻ എവിടേക്ക് വരുത്തിയിട്ട് ജ്യൂസിൽ എന്തെങ്കിലും ഇട്ടിട്ട് എന്നിട്ട് കില്ല് ചെയ്തിട്ട് അവൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് അല്ലെങ്കിൽ അവനായി നമ്മൾ പോകണം. അങ്ങനെ ഒരു സി ഐ ഡി പരിപാടിയുള്ള ടൈപ്പ് ഒരു ഹിഡൻ HIT MAN ആണ്. ഏജൻറ്റ് ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞ HIT MAN വേറൊരു വേഷമുണ്ട്. സോ അതേമാതിരിയുള്ളൊരു അവൻ പടത്തിൽ എന്താ ചെയ്യുക, അസാസിനാണ്. എന്താ ചെയ്യുക വെച്ചാൽ ടാർഗറ്റ് കൊടുത്ത ടാർഗറ്റിനെ പല രൂപത്ത് വന്ന് പല രീതിയിൽ വന്ന് ആൾക്കാരൊന്നും അറിയാണ്ട് കില്ല് ചെയ്ത് പോകും. അതാണ് പല രൂപത്തിലല്ല കേട്ടോ, പല കോസ്റ്റ്യൂമിൽ വന്ന് ആൾ കില്ല് ചെയ്ത് പോകും. അതാണ് സംഭവം. ആ സെയിം ഗെയിമാണ്, കുറേ മുമ്പ് ഇറങ്ങിയതാണ്, കുറേ പഴയ ഗെയിമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇനിയും ചെയ്യും. സോ ചെറിയ വീഡിയോ കേട്ടോ, ഇത് പത്ത് മിനിറ്റ് ഉള്ളൂ എന്ന് തോന്നുന്നു മൊത്തത്തിൽ ഈ മിഷൻ, ഓരോരോ മിഷൻ. അപ്പോൾ മെക്സിക്കോ ഫോറസ്റ്റ്, ഇന്ത്യൻ്റെ ഒരു മിഷൻ ഉണ്ട് കേസ്. സോ കോമഡി ഡൽഹിയിലിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ കളി. അപ്പോൾ എന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നേരം അഞ്ച് മണിക്കാണ്. ഓക്കെ ബൈ. അഞ്ച് മണിക്കാണ് പിന്നെ. Anyway bye.